Hey guys, welcome back to YouTube channel. അപ്പോൾ ഒരാഴ്ച മുമ്പ്, കറക്റ്റ് ഒരാഴ്ച മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇപ്പോൾ എഡിറ്റ് ചെയ്തിരുന്നത്. കുറച്ച് ഹോസ്പിറ്റൽ ഇഷ്യൂസൊക്കെ ആയിപ്പോയി, അതുകൊണ്ട് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കുറച്ച് താമസിച്ചു കേട്ടോ. അതാണ് ഒരാഴ്ചയായിട്ട് യൂട്യൂബിലൊന്നും ആക്റ്റീവ് ആവാത്തത്. അപ്പം ഞങ്ങൾ ഓണം ഷോപ്പിങ്ങിന് പോവുകയാണ് കേട്ടോ.
നമ്മളെവിടെ പോണ്?
ഇത് കറക്റ്റ് ഓണം ആവാൻ ഒരു ആഴ്ച എന്നുള്ളപ്പോഴത്തേക്ക് ഞാനും കിച്ചുവനും കാശിയും കൂടെ ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ എടുക്കാം, ഓണത്തിന് വേണ്ടിയിട്ടുള്ള ഗ്രോസറീസൊക്കെ പർച്ചേസ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ട് പോവുകയാണ് കേട്ടോ.
ആനയെ കാണാൻ പോണാ? ആനയെ കാണാൻ എവിടെ പോണ്?
അങ്ങനെ കാശി ഭയങ്കര ഹാപ്പിയിലാണ്.
കാറിൽ എവിടെ പോണ്?
കാരണം ഇവിടെ വന്നതിന് ശേഷം പുറത്തെവിടെയെങ്കിലും പോകാനെന്ന് കേൾക്കുമ്പോഴത്തേക്ക് അവന് ഭയങ്കര സന്തോഷമാണ്.
കാറിൽ അച്ഛൻ കഴുകുന്നോ?
അപ്പം അങ്ങനെ ഇരുന്ന് അവൻ്റെ അടുത്ത് നിന്ന് ഓരോ വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എവിടെയൊക്കെ പോകുന്നതെന്ന് വെച്ചാൽ ഷാർജയിലേക്കാണ് കേട്ടോ പോകുന്നത്, സഫാരി മാളിലേക്കാണ് പോകുന്നത്.
എങ്ങനെയാണ് അഭിനയിക്കുന്നത്?
അപ്പോൾ പോണ വഴിക്കുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ കുഞ്ഞു ഷോപ്പിങ്ങും അത്രയും ഭയങ്കര ക്ലിയർ ആയിട്ടൊന്നും എനിക്ക് കാണിക്കാൻ പറ്റില്ല, കാരണം ഞാൻ വിചാരിച്ചതിനേക്കാളും നല്ല തിരക്കായിരുന്നു.
എങ്ങനെയാണ് അഭിനയിക്കുന്നത്? അഭിനയിക്കുന്നത് എങ്ങനെയാണ്? അതാണ് ഐസ്ക്രീം കൊടുക്കണല്ലോ, അവൻ തള്ളായതാണ്.
അപ്പോൾ അന്നത്തെ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ ഇത്.
അപ്പൂസാമ എങ്ങനെയാണ് ചിരിക്കുന്നേ?
അധികം ഡീറ്റെയിൽസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ അത്യാവശ്യത്തിനുണ്ട് താനും എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അന്ന് സ്പെൻഡ് ചെയ്തിട്ടുള്ള കുഞ്ഞിടെയും ഞങ്ങളുടെ കുറച്ച് പർച്ചേസും ഒക്കെ ആയിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി. ഒരു സൺഡേ ആണ് കേട്ടോ പോകുന്നത്. കഴിഞ്ഞ സൺഡേ ആണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അധികം ട്രാഫിക്കൊന്നും എനിക്ക് ആ ടൈമിൽ തോന്നിയില്ല. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഇതാണ് കേട്ടോ. കുറച്ച് ഡെസേർട്ടഡ് ഏരിയയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് പിന്നെ ഇൻഡസ്ട്രിയൽ ഏരിയ വഴിയായിട്ട് പോയിട്ടുണ്ടായിരുന്നേ. അപ്പം അങ്ങനെയുള്ള കാര്യം. പിന്നെ ഈ ഒരു മോസ്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് വന്ന ടൈം മുതലേ എന്നെ ആദ്യം ഈ ഒരു സ്ഥലത്തിനോട് അട്രാക്റ്റ് ചെയ്യിപ്പിച്ചത് ഈ ഒരു മോസ്കാണ്. അപ്പം ഈ പള്ളി രാത്രി ലൈറ്റിലൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഭയങ്കര ഒരു ഭംഗി എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ട്രാഫിക്കൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ട്രാഫിക്കിലൊക്കെ പെട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഷാർജയ്ക്ക് എത്തി. ഷാർജയിൽ ആ അപ്പം നമ്മളെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അതോ ആ കാണുന്നതാണ് സഫാരി മാൾ കേട്ടോ. അപ്പം നേരെ അങ്ങോട്ടേക്ക് ഇനി പോകണം എന്താണ് എന്നൊക്കെ ഇങ്ങനെ പോണ വഴിക്ക് ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. പിന്നെ കയറുന്നതിന് മുമ്പായിട്ട് ബാഗൊക്കെ വണ്ടിയിൽ തന്നെ വെച്ചിട്ട് പോകണോണ്ട് കാശിനെയൊക്കെ ഫീഡ് ചെയ്യിപ്പിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പാർക്കിങ്ങൊക്കെ കിട്ടാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. അവിടെ എല്ലാം പെയ്ഡ് പാർക്കിങ്ങാണ്. അപ്പം ഞങ്ങൾക്ക് ഒരു ആ പാർക്കിംഗ് കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതൊക്കെ അവസാനം എങ്ങനെയൊക്കെയോ ഞങ്ങൾ കണ്ടുപിടിച്ച് പാർക്കൊക്കെ ചെയ്തിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഈ ചൂടത്ത് പുറത്തിറങ്ങുമ്പോഴുള്ള കാര്യം ആലോചിക്കുമ്പോഴേ ഇതാണ്. പിന്നെ അവനെ എടുത്തിട്ടൊരു ഒറ്റ ഓട്ടമായിരുന്നു കേട്ടോ. നേരെ മുകളിലൊക്കെ കയറി. മുകളിൽ കയറിയിട്ട് ഞങ്ങൾ ഓരോരുത്തരായിട്ട് ആദ്യം കാശീനെ ഒരാളെ വെക്കും, പിന്നെ ഒരാൾ സാധനം എടുക്കും. അങ്ങനെ അങ്ങനെയാണ് ഞങ്ങൾ എടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അവനെ എടുക്കാ എടുക്കാതിരുന്ന ടൈം എടുത്തിരുന്ന ടൈമിലുള്ള വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ ഞങ്ങൾ പച്ചക്കറീസൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
കാശിക്കുട്ടോ വീഴത്തില്ല, വീഴത്തില്ല.
ആവശ്യത്തിന് അത്യാവശ്യം കുറച്ച് റേറ്റൊക്കെ ഉണ്ടായിരുന്നു എങ്കിലും ആ വിചാരിച്ച സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ അവിടെ അവിടെ എന്തൊക്കെയോ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ടാമത് മേടിക്കേണ്ടി വരും എന്ന ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഒരു കുഞ്ഞാൾ വന്ന് ഞങ്ങളിങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാണെന്ന് എത്തി നോക്കിയിട്ട് പോയി. പിന്നെ കാശി അത്യാവശ്യം ആ ഒരു ടൈമിൽ അലമ്പും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ബില്ലടിക്കാനൊക്കെ തന്നെ ഞങ്ങൾ ഒരുപാട് നേരം അബൌട്ട് ഒരു ട്വൻറ്റി മിനിറ്റ്സൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് തിരക്കായിരുന്നു കേട്ടോ. നല്ല ക്രൗഡുമായിരുന്നു. എന്നാലും അവനിങ്ങനെ ഒക്കെ ആയിട്ടിരുന്നു. പിന്നെ ആ നമ്മൾ ഈ ബില്ലിംഗ് കൗണ്ടറിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഈ സ്വീറ്റ്സൊക്കെ വെച്ചിരിക്കുമല്ലോ, അത് കണ്ടപ്പോഴത്തേക്കും ഇവനങ്ങ് ഒരെണ്ണം എടുത്ത്.
എങ്ങനെ പൊട്ടിക്കുന്നേ?
പിന്നെ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അത് പിടിച്ചൊക്കെ വാങ്ങുകയാണെങ്കിൽ അധികം അങ്ങനെ സ്വീറ്റ്സൊന്നും കൊടുക്കാറില്ല.
കഷ്ടം
എന്നാലും പിടിച്ച് വാങ്ങുകയാണെങ്കിൽ ഇനിയിപ്പോൾ കരഞ്ഞ് വിളിച്ച് അവിടെ കിടന്ന് അലമ്പാക്കും.
കഷ്ടം തന്നെ.
അതുകൊണ്ട് ഞങ്ങൾ മിണ്ടായിരുന്നു.
എങ്ങനെ പൊട്ടിക്കും?
അവൻ തന്നെ പൊട്ടിച്ചെടുക്കാനായിട്ടുള്ളൊരു ശ്രമമൊക്കെ നടത്തുന്നുണ്ടായിരുന്നു, പൊട്ടിച്ച് കൊടുക്കാത്തതുകൊണ്ട്. പിന്നെ കുറച്ച് അലമ്പൊക്കെ കാണിച്ചപ്പോഴത്തേക്ക് ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ച് കഴിച്ച് കഴിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു.
കൊള്ളാമോ?
പല്ലൊക്കെ ഉണ്ടെങ്കിലും കഴിക്കാൻ ഭയങ്കര പാടായിട്ട് എന്തോ അവൻ നല്ല ഹാപ്പിയായിട്ട് അതും വെച്ച് നക്കി നക്കിയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഏ?
ആ ഒരു ടൈമായപ്പോഴും ഞങ്ങളുടെ ബില്ലിങ്ങിൻ്റെ കാര്യമൊന്നും ആയിട്ടില്ല. പിന്നെയും കുറച്ച് നേരം കുറച്ചധികം നേരം വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ എടുക്കാൻ പോകണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു ടൈം ആയപ്പോൾ തന്നെ ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വിശപ്പിൻ്റെ വിളിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അച്ഛന്റെ ഫേസ് കണ്ടാ ബില്ല് വന്നപ്പോ ബില്ല് കണ്ടപ്പോ അച്ഛന്റെ
ഞങ്ങളന്ന് വീട്ടിൽ കുക്ക് ചെയ്തിട്ടില്ലായിരുന്നു. എന്തായിരുന്നാലും പുറത്ത് പോവല്ലേ, പുറത്തിരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് കുറേ നാളായി. അങ്ങനെ ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അവിടെ തന്നെ സഫാരി മാളിൽ തന്നെ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ താഴെ ഇങ്ങനെ ഓണത്തിൻ്റെ ഒരു ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും നല്ല ഭംഗിയാണ്. പിന്നെ ഈ ഡ്രസ്സൊക്കെ കണ്ടപ്പോൾ എനിക്ക് ജാനീനെ പെട്ടെന്ന് ഓർമ്മ വന്നു കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞു ഫ്രോക്കുകൾ, നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല റേറ്റും ഉണ്ട് കേട്ടോ. ആ ഒരു ടൈം കാശിക്കുള്ള ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ നല്ല ഉറക്കമായി. ഇനിയിപ്പം ഭയങ്കര കരഞ്ഞു വിളിച്ച് ഭയങ്കര നിർബന്ധമായി. പിന്നെ ഞങ്ങൾ അവൻ്റെ സാധനം എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു. ഞങ്ങൾക്ക് ഞങ്ങൾ ഓണക്കോടിയൊന്നും സത്യം പറഞ്ഞാൽ എടുത്തില്ല. അതുകൊണ്ട് പിന്നെ നേരെ അവിടെ ഒരു കിച്ചേട്ടൻ പറഞ്ഞു കറിച്ചട്ടി എന്ന് പറയുന്ന റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ പോയി ഫുഡ് മേടിച്ചിട്ട് വരാമെന്ന്. ആ ഒരു ടൈമൊക്കെ ആയപ്പോൾ കാശിക്ക് നല്ല വിശപ്പായിട്ടോ. മൂന്ന് മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ വണ്ടി കയറിയപ്പോഴത്തേക്ക് ഉണർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവന് കഴിക്കാനായിട്ട് ഞാൻ എപ്പോഴും കുറച്ച് സ്നാക്സും അതുപോലെ തന്നെ എന്തെങ്കിലും വിശപ്പിന് കരുതിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കരുതുക കേട്ടോ. കാരണം ഇല്ലെങ്കിൽ കുഞ്ഞു കുട്ടികളെയും കൊണ്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് എല്ലാവരും എല്ലാ അമ്മമാരും അങ്ങനെ തന്നെ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
വായിൽ വെച്ചിരുന്നേ.
അപ്പം അതൊക്കെ ഇങ്ങനെ കൊടുത്തു. അതൊക്കെ കഴിച്ചുകൊണ്ടിങ്ങനെ ഇരുന്ന് ഇരിക്കുന്ന ടൈമിൽ അവൻ ഹാപ്പി ആയിരുന്നു, കുഴപ്പമില്ലായിരുന്നു അവൻ്റെ കാര്യം. പിന്നെ ഇപ്പോൾ ഉള്ളൊരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ എന്ത് കഴിച്ചാലും എനിക്കും കൂടി ഷെയർ ചെയ്യും എന്നുള്ളതാണ് കേട്ടോ. അപ്പം എനിക്കത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ നം അവനിങ്ങനെ കഴിക്കുമ്പോഴത്തേക്കും നമ്മളെ ഓർത്തിട്ട് നമുക്കും കൂടെ തരുമ്പോഴത്തേക്കും വേറെ ആർക്കും അങ്ങനെ ഇപ്പോൾ കൊടുക്കുന്നില്ല. പക്ഷേ എനിക്കങ്ങനെ തരുമ്പോഴത്തേക്കും ഞാൻ ഭയങ്കര സ്പെഷ്യലാണെന്ന് എനിക്കൊരു ഫീലുണ്ട് കേട്ടോ അവൻ്റെ അടുത്ത്. മുന്നൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം ഇപ്പം എന്ത് കഴിച്ചാലും എനിക്കും കൂടെ തരും. ഞാനും അത് ഇഷ്ടമുള്ളതാണ് കാണിക്കും. നമ്മളങ്ങനെ ഇരുന്ന ടൈമിലാണ് ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരിക്കുന്നത്.
കറിച്ചട്ടി തന്നരെ.
ചിക്കൻ ബിരിയാണി.
ആദ്യം വിചാരിച്ചു ഞങ്ങൾ ഫുഡ് പോയിരുന്ന് കഴിക്കാമെന്ന്. പക്ഷേ അവിടെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ.
ഈ ഏരിയ ഫുൾ അങ്ങനെയാണോ?
പിന്നെ ഈ കാണുന്നതൊക്കെ അവിടുത്തെ ഒരു യൂണിവേഴ്സിറ്റീസാണ് കേട്ടോ.
ബാക്ക് സൈഡ് ഒരു കംപ്ലീറ്റ് യൂണിവേഴ്സിറ്റിയാണ്.
ഇതിൻ്റെ ബാക്കിലോട്ട് ഫുള്ളും ഒരു പെർട്ടിക്കുലർ ഏരിയ കംപ്ലീറ്റ് യൂണിവേഴ്സിറ്റീസിൻ്റെ ഏരിയയാണ്. ഇനി എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിയാൽ മതി, ഫുഡ് അടിച്ചാൽ മതി എന്നുള്ള ചിന്തയിലാണ് കേട്ടോ പോകുന്നത്. കാരണം ഏകദേശം മൂന്ന് മണിയൊക്കെ കഴിഞ്ഞു. വിശപ്പ് വന്ന് എനിക്കറിയത്തില്ല, നല്ല പാടായി. അങ്ങനെ നേരെ വീട്ടിലെത്തി ഉടനെ ഡ്രസ്സ് പോലും ചേഞ്ച് ചെയ്യാതെ ഞാൻ ഫുഡെടുത്ത് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അപ്പം വാങ്ങിച്ചിട്ടുള്ളത് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. രണ്ട് ചിക്കൻ ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾക്ക് എന്തുവാ ഒരു റൈത്ത കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ പായസം കിട്ടിയിട്ടുണ്ട്, പിന്നെ അച്ചാറും ഒരു ചട്നി കണക്കൊരു സാധനവും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം തന്നെ നല്ല രണ്ട് പേർക്ക് കഴിക്കാൻ തക്ക ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ നല്ല വിശപ്പുണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങളതൊന്നും കാര്യമാക്കിയില്ല. ഒരെണ്ണം ഞങ്ങൾ ഒരാൾ തന്നെ കഴിച്ചു. പിന്നെ കാശിയൊക്കെ അതിൽ നിന്ന് ശകലം മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അവനും ഇഷ്ടമാണ്, പക്ഷേ അവൻ കുറച്ച് മാത്രമേ, റൈസ് മാത്രമേ അവൻ കഴിക്കുന്ന കഴിക്കുമായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ കഴിക്കാനായിട്ടിരുന്നുണ്ട് ഇരുന്നിട്ടുണ്ട്. നല്ല ലേറ്റായതുകൊണ്ട് തന്നെ നല്ല കാര്യമായിട്ട് തളർച്ചയും ക്ഷീണമൊക്കെ അനുഭവപ്പെട്ടു കേട്ടോ ഫുഡ് കഴിച്ച് തീർന്ന് തീരാറായ ടൈമിൽ. അപ്പം ഈ കഴിച്ചതിന് ശേഷം ചെയ്യാനുള്ള കാര്യങ്ങളാണ് പിന്നെ എൻ്റെ മൈൻഡിൽ ആ ടൈമിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് തന്നെ ഓർമ്മ വന്നോണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്കിതൊന്നും അറിയണ്ട, ഒറ്റയ്ക്കായപ്പോഴത്തേക്ക് നല്ല പാടാണ്. ഇവിടെ ഇപ്പം ഹെൽപ്പ് ചെയ്യാൻ ഈ ഒരു ടൈമിലൊന്നും ആരുമില്ല, കാരണം എല്ലാവർക്കും ക്ഷീണമുണ്ട്, അവരങ്ങ് കിടക്കും. അച്ഛനും മോനും ഉറങ്ങി കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ തന്നെ എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കണം. അവർക്കല്ലല്ലോ അതിൻ്റെ ഡ്യൂട്ടി, അതിൻ്റെ ഡ്യൂട്ടി ഫുള്ളും നമുക്കാണല്ലോ. അപ്പോൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ കിച്ചണിലേക്ക് ചെന്നിട്ട് ബാഗേജ് എത്ര എവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതെല്ലാം നേരെ അറേഞ്ച് ചെയ്ത് വെക്കണമെന്നുണ്ട്. നല്ല ചൂടത്തുനിന്ന് വന്നതുകൊണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയ്ക്കാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.